നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഏറ്റവും അതിപ്രധാനമായ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ഇടത് സഹയാത്രികൻ Reji luckose BJPയിൽ ചേർന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു ചുവടുമാറ്റം ഉണ്ടായിരിക്കുന്നു. ഇടത് സഹയാത്രികൻ ഇപ്പോൾ BJPക്കൊപ്പം ചേർന്നിരിക്കുന്നു. കേരള കോൺഗ്രസ് എം മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രമുഖ നേതാവുമായ Reji luckose ആണ് BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഷോൾ അണിയിച്ച് റെജി ലൂക്കോസിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. അധംപതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതിയല്ല കേരളത്തിന് വേണ്ടതെന്നും കേരളത്തിന് വേണ്ടത് വികസനമാണെന്നും BJPക്ക് വേണ്ടി ഇനി പ്രവർത്തിക്കുമെന്നും BJP നടത്തുന്ന വികസനം താൻ കുറച്ചു നാളായി ശ്രദ്ധിക്കുന്നുവെന്നും റെജി ലൂക്കോസിന്റെ പ്രതികരണം. മാത്രമല്ല, ഉത്തരേന്ത്യയിൽ നടത്തിയ വികസന പ്രവർത്തനം യാത്രക്കിടെ താൻ കണ്ടു. BJPയെ വർഗീയവാദികളെന്ന് വിളിച്ച CPM കുറച്ചു കാലമായി വർഗീയത പറയുകയാണെന്നും Reji luckose കുറ്റപ്പെടുത്തി. ക്രൈസ്തവ വിഭാഗങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള BJPയുടെ നീക്കങ്ങൾക്ക് റെജി ലൂക്കോസിന്റെ കടന്നുവരവ് കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. Reji luckose പാർട്ടിയുടെ ഒരു ഘടകത്തിലും അംഗമായിരുന്നില്ല എന്നാണ് CPM Kottayam ജില്ലാ കമ്മിറ്റിയുടെ പ്രതികരണം. സ്വയം പ്രഖ്യാപിത ഇടതുപക്ഷ സഹയാത്രികനായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കരുതെന്ന് നേരത്തെ തന്നെ റെജി ലൂക്കോസിനോട് അറിയിച്ചിരുന്നു. മാധ്യമങ്ങളാണ് ഇടത് സഹയാത്രികനെന്ന വിശേഷണം നൽകിയതെന്നും CPM പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും നിർണായകമായൊരു ചുവടുമാറ്റം ഉണ്ടായിരിക്കുന്നു. ഇടതിനു വേണ്ടി സംസാരിച്ചൊരു വ്യക്തി ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. പാർട്ടിയുമായി ബന്ധമില്ലാത്ത വ്യക്തിയാണെന്ന് CPM തള്ളിക്കഴിഞ്ഞു. Reji luckose നേരത്തെ നടത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ, ഏതൊക്കെ വിഷയങ്ങളാണ് നേരത്തെ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Reji luckose പങ്കുവച്ചൊരു ചിത്രം ഈയിടയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വിവാദമായിരുന്നു. ക്രിസ്തുവിനെ വികൃതമാക്കി അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോയായിരുന്നു Reji luckose പങ്കുവച്ചത്. പരാതിയുമായി സീറോ മലബാർ സഭ പ്രോ ലൈഫ് രംഗത്ത് വന്നിരുന്നു റെജി ലൂക്കോസിനെതിരെ. ക്രിസ്തുവിന്റെ ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ മുഖം ചേർത്ത് തയ്യാറാക്കിയ ചിത്രമാണ് വിവാദമായത്. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ചിത്രം വിമർശനം വന്നതോടെ റെജി നീക്കം ചെയ്തിരുന്നു. തൃശൂരിൽ BJP വിജയിച്ചതോടെയാണ് ക്രിസ്തുവിന്റെ രൂപത്തിൽ സുരേഷ് ഗോപിയുടെ മുഖം ചേർത്ത് റെജി FB post പങ്കുവച്ചത്. ക്രിസ്തുവിനെ വികൃതമായി അവതരിപ്പിച്ചത് വലിയ വേദനയുണ്ടാക്കുന്നതാണെന്നും മതപരമായ പ്രതീകങ്ങളെ വികൃതമായി അവതരിപ്പിക്കുന്ന പ്രവണതയെ ശക്തമായ നിയമ നടപടികളോടെ സർക്കാർ നേരിടണമെന്നും സീറോ മലബാർ സഭ പ്രോ ലൈഫ് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ വിവാദമായ ഒരു വ്യക്തിയാണ് Reji luckose. ക്രിസ്തുവിൻ്റെ ചിത്രം വളരെ വേറെ രീതിയിൽ അവതരിപ്പിക്കുന്നു. അത്തരത്തിൽ BJPക്കെതിരെയാണ് ആ ചിത്രം ഉപയോഗിച്ചതെന്നതും ഏറ്റവും ശ്രദ്ധേയം. അത്തരത്തിൽ BJPക്കെതിരെ സംസാരിച്ച ഒരു വ്യക്തിയാണ് ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. മാത്രമല്ല, ഇടത് സഹയാത്രികൻ എന്ന നിലയിൽ ചാനൽ ചർച്ചകളടക്കം ഇടതിനു വേണ്ടി വാദിച്ച ഒരു വ്യക്തി കൂടിയാണ് Reji luckose. ആ വ്യക്തിയാണ് ഇപ്പോൾ BJPയിലേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ ഈ മാത്യു കുഴൽനാടൻ ആരോപിച്ച മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ, ആ ഒരു വിഷയത്തിലും Reji luckose നേരത്തെ നടത്തിയ പ്രതികരണങ്ങൾ ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി മാത്യു കുഴൽനാടന്റെ ഹർജി വിജിലൻസ് കോടതി തള്ളിയ സാഹചര്യത്തിൽ അന്ന് Reji luckose പ്രതികരിച്ചത് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. കുഴൽനാടനൊപ്പം കുഴലൂതിയ മാധ്യമങ്ങളുടെ മുഖത്തേറ്റ അടിയാണ് വിജിലൻസ് കോടതി പുറപ്പെടുവിച്ച ഉത്തരവെന്ന് അദ്ദേഹം പറഞ്ഞു. കുഴൽനാടൻ ചിന്നക്കനാലിൽ വാങ്ങിയ വസ്തുവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി ആരോപണവുമായി രംഗത്ത് വന്നത്. ആ നാടകത്തിന്റെ പരിസമാപ്തിയാണ് കുഴൽനാടന് കിട്ടിയ തിരിച്ചടി എന്നായിരുന്നു Reji luckose അന്ന് ആ വിഷയത്തിൽ പ്രതികരിച്ചത്. മാത്രമല്ല, പുതുപ്പള്ളിയിലെ UDF വിജയത്തിന് പിന്നിൽ വോട്ടിംഗ് മെഷീൻ അട്ടിമറിയെന്ന സംശയം പ്രകടിപ്പിച്ചും Reji luckose വാർത്തകളിൽ ഇടം നേടിയിരുന്നു. CPM സഹയാത്രികരെന്ന നിലയിൽ ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായ ഇദ്ദേഹം അന്ന് ആരോപിച്ചത് CPM Kurumannur branch അംഗമായ Reji luckose പുരോഗമന കലാസാഹിത്യ സംഘം കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. പുതുപ്പള്ളിയിലെ ചാണ്ടി ഉമ്മന്റെ വിജയത്തിന് പിന്നിൽ പല കാരണങ്ങളും CPM നേതൃത്വം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഉമ്മൻചാണ്ടി മരിച്ചതിന് തൊട്ടു പിന്നാലെ പ്രഖ്യാപിക്കപ്പെട്ട ഉപതെരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗമാണ് പ്രധാനമായും UDFന് അനുകൂലമായതെന്നാണ് CPM തിരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തിയത്. ഇതിനു പിന്നാലെയാണ് Reji luckose EVM അട്ടിമറിയാണോ എന്ന സംശയം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. വഖഫ് വിഷയത്തിലും Reji luckose പ്രതികരിച്ചിട്ടുണ്ട്. എന്തായിരുന്നു പ്രതികരണമെന്ന് നോക്കാം. വഖഫ് വിഷയത്തിൽ CPM നയത്തിന് വിരുദ്ധ നിലപാടുമായി Reji luckose പാർട്ടിയെ വെട്ടിലാക്കിയിരുന്നു. വഖഫ് നിയമം കാടവും കിരാതവും അപരിഷ്കൃതവുമാണ് എന്നായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം വിഭാഗക്കാരുടെ സ്വത്തുക്കളെല്ലാം നിയമത്തിന്റെ ഭീഷണി നിഴലിലാണെന്നും രാജ്യത്ത് വഖഫ് നിയമം അടിച്ചേൽപ്പിച്ച കോൺഗ്രസ് മാത്രമാണ് ഇതിൽ യഥാർത്ഥ കുറ്റവാളികളെന്നും Reji luckose ആരോപിച്ചിരുന്നു. കോൺഗ്രസിന് നൽകുന്ന ഓരോ വോട്ടും നിങ്ങളുടെ സമ്പത്ത് വഖഫ് ബോർഡിന് നൽകുന്നതിനുള്ള സമ്മതപത്രമായിരിക്കുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെ പാർലമെന്റിലും നിയമസഭയിലും CPM ശക്തമായി എതിർത്തിരുന്നു. ബിൽ പിൻവലിക്കണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 15-ന് നിയമസഭയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ അവതരിപ്പിച്ച പ്രമേയം ഐകകണ്ഠേനയാണ് പാസാക്കിയത്. ഭരണഘടന അനുവദിക്കുന്ന മൗലികാവകാശങ്ങൾ, വിശ്വാസ സ്വാതന്ത്ര്യം, ഫെഡറലിസം, മതനിരപേക്ഷത, ജനാധിപത്യം, പൗരാവകാശം എന്നിവയിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സാധ്യമല്ലെന്നും ഭേദഗതി നിയമത്തിലെ നിരവധി വ്യവസ്ഥകൾ സ്വീകാര്യമല്ലാത്തതിനാൽ ബിൽ അംഗീകരിക്കാനാകില്ല എന്നും പ്രമേയത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നിലപാടിന് നേർവിരുദ്ധമായ ആരോപണങ്ങളായിരുന്നു ചാനൽ ചർച്ചകളിൽ പാർട്ടി വക്താവായി പ്രത്യക്ഷപ്പെടാറുള്ള Reji luckose ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഉന്നയിച്ചത്. രാവിലെ എണീറ്റ് നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങളുടെ വീടിന് മുന്നിൽ വഖഫ് സ്വത്തെന്ന പേരിലുള്ള ബോർഡ് വന്നേക്കാമെന്ന തരത്തിൽ വിദ്വേഷ പ്രചാരണവും നടത്തുന്നുണ്ടായിരുന്നു പോസ്റ്റിൽ. കോൺഗ്രസ് സർക്കാരുകൾ കൊണ്ടുവന്ന വഖഫ് നിയമങ്ങളാണ് ഇതിന് കാരണമെന്നും റെജി ആരോപിച്ചിരുന്നു. ഇത് അപരിഷ്കൃതവും മനുഷ്യാവകാശം ലംഘിക്കുന്നതുമായ കാടൻ നിയമങ്ങളാണെന്നും ആരോപണവും Reji luckose ഉന്നയിച്ചിരുന്നു. 1953-ൽ പാർലമെന്റിൽ കോൺഗ്രസ് വഖഫ് നിയമം പാസാക്കി. 1995-ൽ നരസിംഹറാവു സർക്കാർ ഈ കിരാത നിയമം ക്രൂര വകുപ്പുകൾ ചേർത്ത് പരിഷ്കരിച്ചു. 2013-ൽ മൻമോഹൻ സിംഗ് സർക്കാർ വീണ്ടും കാടൻ വ്യവസ്ഥകൾ അടിച്ചേൽപ്പിച്ച് ഈ അപരിഷ്കൃത മനുഷ്യാവകാശ ലംഘന നിയമം പരിഷ്കരിച്ചു. മുസ്ലിം അല്ലാത്തവർക്കും തങ്ങളുടെ ഭൂസ്വത്ത് വഖഫിന് ദാനം നൽകുന്നുവെന്ന് മനസ്സിൽ കരുതിയാൽ മാത്രം മതി, ഭൂമി വഖഫിൻ്റെതാകും. രണ്ടുപേർ സാക്ഷി പറഞ്ഞാൽ മാത്രം മതിയെന്നായിരുന്നു ഫേസ്ബുക്കിൽ Reji luckose ആരോപിച്ചത്. റെജി ലൂക്കോസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്, അന്ന് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്രകാരമാണ്: ഈ ബോർഡ് ഒരു പക്ഷേ നിങ്ങളുടെ വീടിന് മുന്നിലും വസ്തുക്കളുടെ മുന്നിലും വന്നേക്കാം. കാരണം ഈ രാജ്യത്ത് കോൺഗ്രസ് സർക്കാരുകൾ കൊണ്ടുവന്ന വഖഫ് നിയമങ്ങൾ കൊണ്ടാണ്. 1953 പാർലമെന്റിൽ കോൺഗ്രസ് വഖഫ് നിയമം പാസാക്കി. 1995 നരസിംഹറാവു സർക്കാർ ഈ കിരാത നിയമം ക്രൂര വകുപ്പുകൾ ചേർത്ത് പരിഷ്കരിച്ചു. 2013 മൻമോഹൻ സിംഗ് സർക്കാർ വീണ്ടും കാടൻ വ്യവസ്ഥകൾ അടിച്ചേൽപ്പിച്ച് ഈ അപരിഷ്കൃത മനുഷ്യാവകാശ ലംഘന നിയമം പരിഷ്കരിച്ചു. മുസ്ലിം അല്ലാത്തവർക്കും തങ്ങളുടെ ഭൂസ്വത്ത് വഖഫിന് ദാനം നൽകുന്നുവെന്ന് മനസ്സിൽ കരുതിയാൽ മാത്രം മതി, ഭൂമി വഖഫിൻ്റെതാകും. രണ്ടുപേർ സാക്ഷി പറഞ്ഞാൽ മാത്രം മതി. ഏറ്റവും വിചിത്രം, നിങ്ങളുടെ വസ്തു വഖഫിൻ്റേതല്ലെന്നുള്ള രേഖകൾ നിങ്ങൾ തെളിയിക്കണം. ഇന്ത്യയിലെ ഒരു കോടതിയിലും നിങ്ങൾക്ക് പരാതി നൽകാൻ കഴിയില്ല. വഖഫ് ട്രിബ്യൂണലിൽ മാത്രം പരാതി നൽകാമെന്നതാണ് കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം. ട്രിബ്യൂണൽ നിങ്ങളുടെ പരാതി തള്ളിയാൽ നിങ്ങളുടെ വീടും വസ്തുക്കളും എന്നേക്കുമായി നഷ്ടപ്പെടും. ഈ കാടൻ നിയമം കാരണം നിരവധി മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു സമുദായങ്ങളിൽ ഭൂമിക്ക് വഖഫിന്റെ നോട്ടീസ് നൽകി കഴിഞ്ഞു. മുനമ്പം മാത്രമല്ല, ചാവക്കാട്, വയനാട്, ആലപ്പുഴ ഇവിടങ്ങളിൽ പലയിടത്തും നോട്ടീസ് നൽകി കഴിഞ്ഞു. തളിപ്പറമ്പ് ടൗൺ ഉൾപ്പെടെ 600 ഏക്കർ വഖഫ് സംരക്ഷണ സമിതി അവകാശവാദം ഉന്നയിക്കുന്നു. തളിപ്പറമ്പ് കോടതിയും മുനിസിപ്പൽ ഓഫീസും ഉൾപ്പെടും. ബഹുഭൂരിപക്ഷം മുസ്ലിം സഹോദരങ്ങളുടെ വസ്തുക്കളും സ്ഥാപനങ്ങളും ഇതിൽപ്പെടുന്നു. അവർ കൊച്ചിയിലെ വഖഫ് ട്രിബ്യൂണലിൽ കയറിയിറങ്ങുന്നു. ഈ അവസ്ഥയെ മുതലെടുക്കാൻ വർഗീയ വിഷവുമായി ഭിന്നിപ്പ് മുതലെടുപ്പിനായി BJP ഇറങ്ങിയിരിക്കുന്നു എന്ന് BJP വിമർശിച്ചിട്ടുണ്ട് Reji luckose. വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും എന്നാൽ LDF സർക്കാർ ഒരിക്കലും ഈ മനുഷ്യരെ കൈവിടില്ലെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞുവെന്നും Reji luckose അന്ന് മുഖ്യമന്ത്രിയെ വാഴ്ത്തിയിരുന്നു, BJPയെ കുറ്റപ്പെടുത്തിയിരുന്നു. ആ Reji luckose ആണ് ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.